സൗത്ത് ഇന്ത്യയെ ഭയപ്പെടുത്തുന്ന Fenjal ചുഴലിക്കാറ്റ് എന്താണ്? എങ്ങനെയാണ് ഈ ചുഴലിക്കാറ്റിന് പേര് വന്നത്? അറിയാൻ ആഗ്രഹമല്ലേ? Welcome back to World Malayali. ദക്ഷിണേന്ത്യയെ ഒന്നടങ്കം ആശങ്കയിലാഴ്ത്തിയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തില് പുതിയ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടത്. കഴിഞ്ഞ ദിവസത്തോടെ ചുഴലിക്കാറ്റ് കരതൊടുകയും ചെയ്തു. Fenjal എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ ചുഴലിക്കാറ്റ് കേരളത്തിലും ഭീഷണി ഉയർത്തുന്നുള്ളൊരു കാര്യത്തിൽ സംശയമൊന്നുമില്ലതാനും. അക്കാര്യം കാലാവസ്ഥ നിരീക്ഷകര് വിലയിരുത്തിയതുമാണ്. തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് നിലവിൽ ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതലായി ബാധിച്ചിട്ടുള്ളത്. തീരദേശ ഗ്രാമങ്ങളിൽ നിന്ന് ഇതിനോടകം ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇനി Fenjal ചുഴലിക്കാറ്റിനെ കുറിച്ച് പറയാം. ഒരു ഉഷ്ണമേഖല ചുഴലിക്കാറ്റാണ് നിലവിൽ Fenjal എന്ന പേരിൽ പ്രദേശത്ത് വീശിക്കൊണ്ടിരിക്കുന്നത്. U S National Oceanic and Atmospheric Administration പറയുന്നതനുസരിച്ച് ഉഷ്ണമേഖലാ പ്രദേശത്തിന് പുറത്ത് സംഭവിക്കുന്നവയാണ് ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ. ഇടിമിന്നലും ശക്തമായ മഴയും ഇത്തരം കാറ്റുകൾക്കൊപ്പം ഉണ്ടാവും. ചൂടുള്ള സമുദ്രജലത്തിൽ നിന്ന് ബാഷ്പീകരിക്കപ്പെടുന്ന ജലബാഷ്പം ദ്രവജലമായി ഘനീഭവിക്കുമ്പോൾ പുറത്തുവരുന്ന ചൂടിൽ നിന്നാണ് ചുഴലിക്കാറ്റിന്റെ ഊർജത്തിന്റെ ഭൂരിഭാഗവും ലഭിക്കുന്നത്. ഇത്തവണത്തെ ചുഴലിക്കാറ്റിന് Fenjal എന്ന് പേരിട്ടിരിക്കുന്നത് സൗദി അറേബ്യയാണ്. ഉദാസീനത, ചെറിയ കാപ്പിക്കപ്പ് എന്നൊക്കെയാണ് അറബിയിൽ ഈ വാക്കിന്റെ അർത്ഥം. ലോക കാലാവസ്ഥ സംഘടനയുടെയും United Nation Economics and Social Commission for ഏഷ്യയുടെയും കൂട്ടായ തീരുമാനത്തിന്റെ ഭാഗമാണ് ചുഴലിക്കാറ്റുകൾക്ക് ഓരോ പേരുകൾ ഓരോ രാജ്യങ്ങൾ നിർദ്ദേശിക്കുന്ന രീതി നിലവിൽ വന്നത്. നിലവിൽ തമിഴ്നാട്, പുതുച്ചേരി തീരപ്രദേശത്താണ് ചുഴലിക്കാറ്റ് തീവ്രമായ നാശനഷ്ടം വിതയ്ക്കുന്നത്. ബംഗാൾ ഉൾക്കടലിലുണ്ടായ ചുഴലിക്കാറ്റിന്റെ ഭാഗമായി ഉണ്ടായ ശക്തമായ കാറ്റ് പശ്ചിമഘട്ടത്തിൽ എത്തിയതിന്റെ ഭാഗമായി കേരളത്തിൽ പലയിടങ്ങളിലും ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനോടകം ഓറഞ്ച് അലേർട്ടും റെഡ് അലേർട്ടും യെല്ലോ അലേർട്ടും പ്രഖ്യാപിക്കുകയും ചെയ്തു. ശക്തി കുറയുന്ന Fenjal ചുഴലിക്കാറ്റ് മംഗലാപുരത്തിനും കണ്ണൂരിനും ഇടയിലൂടെ കടന്നുപോയേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ ദുർബലമാവുന്ന ചുഴലിക്കാറ്റ് എറണാകുളം തീരത്തുകൂടി കടന്നു പോകുമെന്നായിരുന്നു കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് പ്രവചിച്ചിരുന്നതെങ്കിലും പിന്നീട് കാറ്റിന്റെ ദിശ മാറുകയായിരുന്നു. നവംബർ മുപ്പത് രാത്രി പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയിലാണ് പുതിയ ചുഴലിക്കാറ്റ് കരയെ തൊട്ടത്. തൊണ്ണൂറ് കിലോമീറ്ററോളം വേഗതയിലാണ് തീരം തൊട്ട ചുഴലിക്കാറ്റ് വീശിയത്. കരയിൽ തൊട്ട ചുഴലിക്കാറ്റ് അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി കുറയാനാണ് സാധ്യത.